പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
അറക്കത്താഴം കൂട്ടായ്മ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
അറക്കത്താഴം കൂട്ടായ്മ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ കണിയത്ത് രണ്ടാം വാർഡിൽ സംഘടിപ്പിച്ച പരിപാടി വാർഡ് കൗൺസിലർ രശ്മി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലൊരു കൂട്ടായ്മയോടുകൂടി പരിപാടി അവതരിപ്പിക്കുന്നതിനും നേതൃത്വം നൽകിക്കൊണ്ട് മുൻനിരയിലേക്ക് വന്നിരിക്കുകയാണ്. എന്തുതന്നെയായാലും അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ ഇതിൽ നിന്നൊക്കെ പുറകിലോട്ട് പോകുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. തീർച്ചയായിട്ടും ആഘോഷങ്ങൾ എന്താണെന്നോ ആചാരങ്ങൾ എന്താണെന്നോ ഒക്കെ അറിയുന്നതിനുപരി അവർക്കൊക്കെ ഇന്ന് കുട്ടികളിലൊക്കെ തന്നെ മൊബൈൽ ഫോണിൻ്റെ ആധിപത്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കൂട്ടായ്മകൾ നേതൃത്വം നൽകുന്നവരുടെ ആ ഒരു കഴിവ് കണ്ട് നമ്മളുടെ കൊച്ചുമക്കൾ വളർന്നു വരുമ്പോൾ നാളെ അവർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലൊരു കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രദേശവാസികളെല്ലാവരും കുടുംബസമേതം അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മളുടെ ഈ പ്രിയ സഹോദരന്മാരോടും മക്കളോടൊപ്പം.
ലിബിൻ അധ്യക്ഷത വഹിച്ചു. അറക്കത്താഴം പുനർജനിയുടെ ഓണക്കളിയും തിരുവാതിരക്കളിയും അവതരിപ്പിച്ചു.
പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ, കളി കാണട്ടെ. മുത്തും മുത്തും പൊന്നോല മൂളം വഴിയൻ പൊന്നോല പാണ്ടി മന്ദളം. രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. മൂന്നാമണിക്കിണറ്റിൽ വളകളഞ്ഞേ പെണ്ണുമാലതിയേ. വളയും കളഞ്ഞേതും പെണ്ണവിടെ നിന്നും പേസുന്നേ.